മച്ചന്മാരെ, എസ് ടി ന്യൂസിലേക്ക് സ്വാഗതം. വയനാട്ടിലെ പ്രിയ സഹോദരങ്ങൾക്കായി പ്രാർത്ഥനയോടെ പോസ്റ്റുമായി മമ്മൂട്ടി അടക്കമുള്ളവർ. കനത്ത മഴയും പ്രകൃതിക്ഷോഭവും തുടരുന്ന സാഹചര്യത്തിൽ സുരക്ഷയും ജാഗ്രതയും പാലിക്കാൻ ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിച്ച മമ്മൂട്ടിയും മോഹൻലാലും. സർക്കാർ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിക്കുകയും യാത്രകൾ പരമാവധി ഒഴിവാക്കുകയും ചെയ്യുക. തെറ്റായ വാർത്തകൾ അറിയാതെ പോലും പ്രചരിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുമല്ലോ. വയനാട്ടിലെ പ്രിയ സഹോദരങ്ങൾക്കായി പ്രാർത്ഥനയോടെ ഇരുവരും സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ച വാക്കുകളാണ്. കൂടാതെ Wayanad control room phone number കൂടി മമ്മൂട്ടി അടക്കമുള്ളവർ പങ്കുവച്ചിട്ടുണ്ട്. പൃഥ്വിരാജ്, ഉണ്ണി മുകുന്ദൻ, ആന്റണി വർഗീസ് തുടങ്ങിയ മലയാളത്തിലെ നിരവധി താരങ്ങളും ജാഗ്രതാ നിർദ്ദേശങ്ങൾ അറിയിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ മരണപ്പെട്ടവർക്ക് അനുശോചനവും അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. വലിയ രീതിയിലുള്ള ഒരു നാശനഷ്ടമാണ് വന്നിരിക്കുന്നത്. ഒരുപാട് ജീവൻ പൊലിഞ്ഞു ഇവിടെ. എന്തായാലും ഇന്നത്തെ ദിവസം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ശപിക്കപ്പെട്ട ദിനമാണ്. ഓരോ മലയാളിക്ക് മാത്രമല്ല ഓരോ മനുഷ്യർക്കും. കാരണം ഇതൊരു വലിയ ദുരന്തം, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തത്. എന്തായാലും നമ്മളെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ എല്ലാവർക്കും ചെയ്യുക. ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ വയനാട്ടിലുള്ളവർക്ക് സഹായം ചെയ്യണം എന്നുള്ളവർ അത് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെല്ലാവരും ആ ഒരു ദുഃഖത്തിൽ ഹൃദയം നിറഞ്ഞ അല്ലെങ്കിൽ ഹൃദയ ഭേദകമായ ഒരു വേദനയുമായിരിക്കുന്നു. എന്തായാലും നമ്മളെക്കൊണ്ട് കഴിയുന്ന സഹായം നമ്മൾ ചെയ്യും. നിങ്ങളെല്ലാവരും അതിന് സഹകരിക്കുക. നിങ്ങൾക്ക് അങ്ങനെ സഹായിക്കണം എന്നുള്ളവർ സഹായിക്കുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം.